ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ തറവാട്ടിലെ എല്ലാവരും ഒന്നിച്ച് വയനാട് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിശേഷങ്ങളാണ്. ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞു. പിന്നെ എനിക്ക് തീരെ വയ്യാത്തതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ ലേറ്റായത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം. ഈ ഒരു നമ്മൾ ഒന്നിച്ച് പോകുന്നതും ഒറ്റപ്പെട്ട് പോകുന്നതും, ഒറ്റക്കെന്ന് പറഞ്ഞാൽ നമ്മളെ ഫാമിലി മാത്രമായിട്ട് പോകുന്നതും കുടുംബക്കാർ ഒന്നിച്ച് പോകുന്നതിൻ്റെ സുഖമുണ്ടല്ലോ, വേറെ തന്നെയാണ്. അത് നമുക്ക് പറഞ്ഞാൽ തീരാത്തൊരു ഐശ്വര്യവും സന്തോഷവും സമാധാനമുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ വർഷത്തിലൊരിക്കലെങ്കിലും നമ്മൾ ഇതുപോലൊരു ട്രിപ്പ് അറേഞ്ച് ചെയ്തിട്ട് പോകുന്നത് നമ്മൾ മക്കൾക്കും മക്കളെ മക്കൾക്കൊക്കെ എന്താ പറയുക, ബന്ധുക്കളെ തിരിച്ചറിയാനും അതുപോലെ തന്നെ അവരായിട്ടുള്ള കോണ്ടാക്റ്റ് വെക്കാനും എല്ലാത്തിനും പിന്നെ ഒരു നല്ലൊരു മാർഗം തന്നെയാണിത് കേട്ടോ, തീർച്ചയായിട്ടും. അപ്പം നിങ്ങൾ വീഡിയോ കാണുന്നവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഉണ്ടല്ലോ അതും കൂടി ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാ എൻ്റെ വീടിൻ്റെ അടുത്താണ് റോഡ്. ഈ റോഡ് ഇവിടെയാണ് എൻ്റെ വീട്ടിലാണ് എല്ലാവരും വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ കണ്ണൂർ വളപട്ടണം എൻ്റെ ഒരു പിന്നെ ഉമ്മാൻ്റെ അനിയത്തിയും ഫാമിലി ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ബസ്സാണ്. അപ്പോൾ ബസ് നമ്മൾ അവിടത്തേക്കാണ് വിട്ടിട്ടുള്ളത്. അവിടുന്ന് ഇനി ആമാനും അതുപോലെ മക്കളെയും അവരെ മോൻ്റെ ഭാര്യമാരെല്ലാം കൂട്ടാനുണ്ട്. അപ്പോൾ ഇത് നമ്മളിതാ നമ്മൾ എൻ്റെ വീട്ടിൽ നിന്ന് വിട്ടു. എൻ്റെ വീട് വരുന്നത് കണ്ണൂർ നാറാത്തുന്ന സ്ഥലത്താണ് എൻ്റെ വീട് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ കൂടി പോകുമ്പോൾ ചുമ്മാ വെറുതെ ഒരു എന്താ പറയുക കാഴ്ച ഞാൻ പകർത്തിയതാണ്. അങ്ങനെ ഇതാ നമ്മൾ രണ്ട് ബസ്സും വിട്ട് ഇതാ വളപട്ടണം എത്തി. വളപട്ടണം ഹൈവേൻ്റെ കുറച്ച് ഇപ്പുറം ആമാൻ്റെ വീട്. അപ്പോൾ ഇതാ ഫസ്റ്റ് ഒരു ബസ്സിൽ എൻ്റെ ആമ്മമാരും കുറച്ച് പ്രായമുള്ള ആൾക്കാരാണ് കയറിയിട്ടുണ്ടായത്. അതായത് എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിമാർ 5 പേരുണ്ടായിരുന്നു. പിന്നെ ഉമ്മ വന്നിട്ടില്ല, എൻ്റെ ഏട്ടത്തി വന്നിട്ടില്ല. അവർ വരേണ്ട സിറ്റുവേഷൻ അല്ലായിരുന്നു. സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഉമ്മ ഉപ്പ മരിച്ചിട്ട് ഹിദ്ദയിലായിരുന്നു. അതുകൊണ്ട് ഉമ്മാക്ക് വരാൻ പറ്റിയിട്ടില്ല. ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഒരു ട്രിപ്പിന് എല്ലാവരും കൂടിയിട്ട് പോകണം എന്നുള്ളൊരാഗ്രഹം തന്നെയുണ്ട്. അപ്പോൾ ഇതാ നമ്മളിതാ ഈ ഒരു ബസ്സിൽ ഞാനും എൻ്റെ അനിയത്തി പിന്നെ എൻ്റെ അമ്മമാരും പിന്നെ എൻ്റെ ബ്രദറ് കാരണവരൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. മറ്റേ ബസ്സിൽ കുറേ കുട്ടികളും ടീനേജ് ആ ഒരു പ്രായത്തിലുള്ള മക്കൾസും എല്ലാവരും കയറിയിട്ട് അടിച്ച് പൊളിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഒരു സ്ഥലത്തെത്തി. ഇവിടെ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ബാത്റൂം പോകാൻ കുട്ടിക്ക് മൂത്രമൊഴിക്കാൻ ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ. ആ ഒരു സമയത്ത് എല്ലാം വീഡിയോയിൽ പകർത്തി എന്നല്ലാണ്ട്. അങ്ങനെ അവിടുന്ന് ഫ്രഷ് ആയിട്ട് ഇതാ നമ്മൾ വീണ്ടും ഇതാ വിട്ട് അവിടുന്ന് നമ്മൾ ബസ് മാറിയിട്ടുണ്ട് കേട്ടോ. ഞാനും അനിയത്തിയും ഇപ്പുറത്തെ ബസ്സിൽ കയറിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ ഇവിടെ കുട്ടികൾ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് നല്ല അടിച്ച് പൊളിച്ച് പോകുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ച് നമുക്ക് ബസ് മാറാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പുറത്തെ ബസ്സിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് നമ്മൾ ഓടി ഓടി ഏകദേശം വയനാട്ടിലെത്താനായിട്ടുണ്ട്. നമ്മൾ റിസോർട്ടൊക്കെ ബുക്ക് ചെയ്തിട്ട് തന്നെയാണ് എല്ലാം പിന്നെ പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ കുട്ടികൾ ബസ് അടിച്ച് പൊളിക്കുന്നുണ്ട്. മക്കൾസും എല്ലാവരും നല്ല അടിപൊളിയാക്കിയിട്ട് ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഇതൊരു റീൽസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. കുറേ പ്രാക്ടീസ് കൊടുത്ത് ലാസ്റ്റ് ഇതാ ഈ ഒരു ഘട്ടത്തിലേക്കാണ് എത്തിയിട്ടുണ്ടായത്. എന്തായാലും സൂപ്പർ എന്ന് തന്നെ പറയാം. തീർച്ചയായിട്ടും ഈ ഒരു സന്തോഷം നമ്മൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു നിമിഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എന്താണെന്ന് വിചാരിച്ചാൽ മിക്ക ഫാമിലിയിലും ബന്ധങ്ങളില്ലാതെ തകർന്നു പോയ കുടുംബങ്ങൾ ഒരുപാടുണ്ട്. അൽഹംദുലില്ലാ, നമ്മളെ സംബന്ധിച്ചിടത്തോളം പഠിച്ചത് വെച്ചാൽ അൽഹംദുലില്ലാ, മാഷാ അല്ലാ മാഷാ അല്ലാ, നമ്മളെല്ലാവരും നല്ല സന്തോഷത്തിലും ഐക്യത്തിലും ഇതുവരെ പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ ഒരു ടൂറും അതുപോലെ ഗെറ്റ് ടുഗദറൊക്കെ നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ശരിക്കും പറയാമെന്ന് വിചാരിച്ചാൽ നമ്മളെ ബന്ധങ്ങളെപ്പം നല്ല നല്ല ഇതിൽ തന്നെ പോകുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ പല പ്ലാനിങ്ങും ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ അതും കൂടി നമ്മൾ Family Get together ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വീഡിയോ അതായിരിക്കും. കാരണം എന്താ വിചാരിച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം 2 ആഴ്ച കഴിഞ്ഞ് ഈ ഒരു ടൂറ് പോയിട്ട് പിന്നെ എനിക്ക് സിറ്റുവേഷൻ ഒക്കാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാൻ ലേറ്റായത്. അങ്ങനെ ഇതാ വയനാടെത്തി നമ്മൾ റൂമിലൊന്നും എത്തിയില്ല, നമ്മൾ നേരെ വയനാട്ടിൽ നിന്ന് ഒരു ഡാമിലേക്കാണ് പോയിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു ഒരുപാട് പൊടികളുണ്ട്, പൊടികളെന്ന് പറഞ്ഞാൽ മക്കൾസുണ്ട്, ചെറിയ ചെറിയ മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഒരു ടൂറ് ഒരു 100 പേരിൽ കുറച്ച് കുറവേ ഉള്ളേ. എന്തായാലും 95-ൻ്റെ 100-ൻ്റെ ഇടയ്ക്കുള്ള ആൾക്കാരുണ്ട്. അപ്പം മക്കൾസിന് ഓരോരാളും അവരവരെ മക്കളെ നോക്കാന്നുള്ള ആ ഒരു ഇതിൽ തന്നെയാണ് പോയിട്ടുണ്ടായത്. അങ്ങനെയൊന്നുമില്ല, എന്നാലും എല്ലാവരും മിങ്കിൾ ചെയ്തിട്ട് മക്കൾസെല്ലാം ഒന്നിച്ച് പോയി, അങ്ങനെ ഒരു നല്ല രസം തന്നെയായിരുന്നു. അപ്പം തീർച്ചയായിട്ടും എന്താ പറയുക, ഞാൻ എൻ്റെ ഒരു റിക്വസ്റ്റാണ്, നമ്മൾ ഇപ്പം ഞാനും എൻ്റെ ഷെഫീഖ് അതുപോലെ മക്കളും ഒന്നിച്ച് പോകുന്നതും നമ്മൾ തറവാടിലെല്ലാവരും ഒന്നിച്ച് പോകുന്നതും രണ്ടും വ്യത്യാസം തന്നെയാണ് തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഇപ്പം എൻ്റെ ഉമ്മ, എൻ്റെ അനിയത്തി, ഏട്ടത്തി, അത് നമ്മൾ വേറെ പോകാറുണ്ട്. വർഷത്തിലൊരിക്കൽ ഈ തറവാട്ടിലെല്ലാവരുമായിട്ട് ഇങ്ങനെ പോകുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് വേറൊന്നല്ല, നമുക്ക് അടിച്ചുപൊളി അതൊന്നല്ല, നമ്മളെ കുടുംബത്തിനെ കൂട്ടിച്ചേർക്കാനുള്ള ഒരു സംഭവം തന്നെയാണിത്. പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് നമ്മളിപ്പോഴത്തെ മക്കൾക്ക് ബന്ധങ്ങളെക്കാട്ടും കൂടുതൽ ഫ്രണ്ട്സോടുള്ളതാണ് കൂടുതലായിട്ട് അവർക്ക്, അല്ലേ? ഫ്രണ്ട്സായിട്ട് പോവുക, ഫ്രണ്ട്സായിട്ട് അടിച്ച് പൊളിക്കുക. ഇപ്പോൾ ഈ നമ്മൾ ഈ ഒരു ട്രിപ്പും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്താൽ നമ്മളെ കുടുംബത്തിലുള്ള അതായത് ഉമ്മാൻ്റെ അനിയത്തീൻ്റെ മക്കളും മക്കളെ മക്കളും അതുപോലെ കാരണന്മാരുടെ മക്കളും എല്ലാമായിട്ട് അവരായിട്ട് ഗ്രൂപ്പാക്കി അവർ വേറെ തന്നെ ഒരു എന്താ പറയുക കസിൻ ഗ്രൂപ്പ് അങ്ങനെയെല്ലാമായിട്ട് ശരിക്കും നല്ലൊരു ബന്ധത്തിൽ തന്നെ മാഷാ അല്ലാ മാഷാ അല്ലാ നല്ല ബന്ധത്തിൽ തന്നെ എല്ലാവരും ഇങ്ങനെ പോകുന്നുണ്ട്. ഇനിയും പടച്ചവന് മരിക്കുന്നത് വരെ എല്ലാ ബന്ധങ്ങളും കൂട്ടിച്ചേർത്ത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനുള്ള അനുഗ്രഹം റബ്ബ് എന്നും ചെയ്തു തരട്ടെ. കാരണം നമ്മൾ ഇസ്ലാമിൽ പ്രത്യേകിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ബന്ധങ്ങൾ മുറിക്കാന്ന് പറയുമ്പോൾ അതിനെപ്പോലത്തെ ശരിക്കും പറഞ്ഞാൽ അതിനെപ്പോലത്തെ കുറ്റമില്ല തന്നെയാണ്. ബന്ധങ്ങളില്ലെങ്കിൽ അതിന് ശരിക്കും ഒരു ഇമ്പില്ല തന്നെയാണ്, അതിൽ തന്നെയാണ് അത് സത്യമാണ് ശരിക്കും പറയാമെന്ന് വിചാരിച്ചാൽ. ഇപ്പം എന്താ പറയുക, ഇപ്പം മിക്ക സ്ഥലത്തെന്ന് പറഞ്ഞാൽ അനിയനേട്ടന്മാർ തമ്മിൽ വഴക്ക്, അനിയത്തിയേട്ടത്തിമാർ വഴക്ക്, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ചെറിയ ചിലപ്പം ചില തെറ്റിദ്ധാരണകളുടെ പേരിലായിരിക്കും വഴക്കിടുന്നുണ്ടാവുക. പക്ഷെ ഞാൻ വിചാരിക്കും നമ്മൾ മരിച്ചു പോകുന്ന തടിയാണ്, ഇന്ന് നമുക്ക് മരിക്കല്ലേ. ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ചെന്ന് വെച്ചാൽ മരണം എന്ന് നമുക്ക് പണ്ടേ അങ്ങനെയല്ല, എന്നാലും ഇപ്പോഴത്തെ കാലം പ്രത്യേകിച്ച് മരണം ഏത് സമയം സംഭവിക്കാന്നുള്ള ആ ഒരു സിറ്റുവേഷനിലാണ് എല്ലാവരും കടത്തുന്നത്. അപ്പം നമ്മൾ ആരോടും വെറുപ്പ് വെച്ചിട്ട് ജീവിച്ചിട്ട് ഒരു കാര്യമില്ല, എല്ലാവരുമായിട്ടും നല്ല സന്തോഷത്തിലും ഐക്യത്തിലും പോകാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ നമ്മൾ ഡാമിലെല്ലാം പോയി വന്ന് ഉച്ചക്ക് ഇതാ ഊണ് കഴിക്കുന്ന ഒരിതാണ്. ഇത് ഇളയമ്മമാരും അതല്ല എൻ്റെ ആപ്പയാണത്, ഉമ്മാൻ്റെ അനിയത്തിമാർ, കാരണവരുടെ ഭാര്യ, ഇളയമ്മൻ്റെ മോന്, എല്ലാവരും ഈ ഒരു ഏകദേശം എനിക്കൊന്ന് ഈ റെസ്റ്റോറൻറ്റിൽ നമ്മളെ ഫാമിലി തന്നെ ഏകദേശം ഫുള്ളായെന്ന് തോന്നുന്നു. ചോറ് അത്യാവശ്യം കുഴപ്പമില്ല, ചോറ് കുറച്ച് വേവ് കുറവാണെങ്കിലും കറികൾ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. നല്ല ചോറും പിന്നെ എന്ന കറികളെല്ലാം തന്നെ ചോറ് വേവിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇതാ ചോറെല്ലാം കഴിച്ച് നമ്മളിതാ വീണ്ടും വിട്ടു ഇട്ട് നമ്മളിതാ വേറൊരു സ്ഥലത്തേക്ക് എത്തി. നമ്മൾ സ്ഥലം എൻ്റെ മൈൻഡിൽ ഓർമ്മ ഇല്ല കേട്ടാ, എല്ലാം ഞാൻ മറന്നു. അപ്പോൾ ഊഞ്ഞാലാടുമ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ട്. ചെറുതിലാടിയതല്ലേ, പിന്നെ നമ്മൾ പ്രായം കഴിഞ്ഞിട്ട് ശേഷം ഊഞ്ഞാലാടാൻ പോക്കില്ല. പക്ഷേ ഏത് പാർക്കിൽ പോയി കഴിഞ്ഞാൽ ഞാനൊന്ന് കയറിപ്പോകും കേട്ടോ. അതെല്ലാം കഴിഞ്ഞിതാ നമ്മൾ റൂമിലെത്തി. റൂം എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് ആ ഒരു റിസോർട്ടിലെത്തിയപ്പോഴേ നമ്മളെല്ലാവരും മൂഡ് ഓഫിലായിരുന്നു. കാരണം അവിടുത്തെ എൻട്രൻസ് ഇല്ലേ കാണാൻ ഭംഗിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തിരിച്ചു പോകാമെന്നുള്ളൊരു പ്ലാന് ചെയ്തിട്ട് നമ്മൾ ലഗേജും കാര്യങ്ങളൊന്നും റൂമിൽ വെച്ചിട്ടുണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ എന്താ പറയുക, പല സ്ഥലത്തും വിളിച്ച് അന്വേഷിക്കുമ്പോഴേക്കും എവിടെയും റൂം ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ റൂമിൻ്റെ ഉള്ളിൽ കയറുന്നതിന് മുന്നെയാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് കേട്ടോ. അപ്പം പിന്നീട് അങ്ങോട്ട് റൂമിൽ കയറി നോക്കുമ്പോഴേക്കും മാഷാ അല്ലാ അടിപൊളി റൂം മാത്രമല്ല, നല്ല സർവീസ് എന്ന് പറഞ്ഞാൽ നല്ല സർവീസ്, ഒരു രക്ഷയില്ല എന്ന് തന്നെ പറയാം. ശരിക്കും പറയാമെന്ന് വെച്ചാൽ ഞെട്ടി ഇവിടുന്ന് തിരിച്ചു പോയതെങ്കിൽ നമ്മൾ പെട്ടത് തന്നെ. ശരിക്കും നല്ല റൂം മാത്രമേ അവർ എന്താ AC-യും ഫാനും അതുപോലെ ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. എക്സ്ട്രാ നമുക്ക് 3-4 ബെഡും പില്ലോ എല്ലാം എക്സ്ട്രാ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പിന്നെ റിസോർട്ടിൻ്റെ പിന്നെ പേര് എനിക്ക് ശരിക്കും ഓർമ്മ ഞാൻ അപ്പോൾ ഇവിടെ താഴെ ഞാൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ എൻ്റെ ഈ എന്താ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നതായിരിക്കും. ഈ ഒരു പിന്നെ റിസോർട്ട് എന്ന് പറയുമ്പോൾ നല്ല ഈ കാണുന്നതൊക്കെ റൂം തന്നെയാണ് കേട്ടോ. അതിൽ പോണ്ടും മറ്റേ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല റൂമും ചുറ്റുവട്ടം കുറച്ചൊരു നീറ്റ് ഉണ്ടായിട്ടില്ല. അപ്പോൾ അവർ പണി ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എന്നാലും സർവീസ് നമുക്കൊരു രക്ഷയില്ല, നല്ല അടിപൊളി സർവീസ് തന്നെയാണ്. ഫുഡാണെങ്കിൽ സൂപ്പർ.
അപ്പോൾ ഡിന്നർ അവിടെ തന്നെയായിരുന്നു. ഡിന്നറിനും അതുപോലെ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നർ നമ്മൾ അറേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ട് ചെയ്തതാണ്. കാരണം നമ്മൾ ടയേർഡായിട്ട് പിന്നെ നമുക്ക് പുറത്ത് പോയിട്ട് ഡിന്നർ കഴിക്കാനുള്ള ഒരു സാഹചര്യമൊന്നും ആയിരിക്കില്ല, മക്കൾസൊക്കെ ടയേർഡായിരുന്നു. അപ്പോൾ ശരിക്കും പറയാമെന്ന് വിചാരിച്ചതാ ഇതൊക്കെ എൻ്റെ ഇളയമ്മൻ്റെ മക്കൾ, കാരണന്മാരുടെ മക്കൾ എല്ലാവരുമാണ് കേട്ടോ. അപ്പം ശരിക്കും പറയാമെന്ന് വെച്ചാൽ ഇതിൽ മിക്ക ആൾക്കാർക്കും ഞാൻ സത്യം പറയാമെന്ന് വിചാരിച്ചാൽ ആർക്കും യൂട്യൂബിൽ ഇടുന്നതൊന്നും ഇഷ്ടമല്ല സത്യം പറയാമെന്ന് വിചാരിച്ചാൽ. പക്ഷേ ഞാനിത് ഇടാനുള്ള കാണുന്നത് നമ്മളൊക്കെ കുറച്ച് കാലം കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ഓർക്കാൻ വേണ്ടി ഒരുപാട് കഥകൾ വേണം കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ശരിക്കും ഞാൻ ഓപ്പണായിട്ട് പറയാം, എൻ്റെ ഫാമിലിക്ക് ആർക്കും സത്യം പറയാമെന്ന് വിചാരിച്ചാൽ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ വീഡിയോസ് ഇങ്ങനെ യൂട്യൂബിലിടുന്നതൊന്നും ഇഷ്ടമല്ല. അത് സത്യമാണ്, ഞാൻ വെറുതെ പറയുന്നില്ല. അപ്പോൾ ഞാൻ എല്ലാവരും പെർമിഷൻ എടുത്തിനോ ചോദിച്ചാൽ കുറേ ആളോട് എല്ലാവർക്കും അറിയാം ഞാനൊരു വ്ളോഗ് ചെയ്യുന്ന ആളാന്ന്. അപ്പം <clears throat> പിന്നെ എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇടുമെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളിങ്ങനെ യൂട്യൂബ് ചാനൽ നമ്മൾ കയ്യിലുണ്ടാകുമ്പോൾ, അതായത് ഫോണിൽ മെമ്മറി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ശരിക്കും നഷ്ടപ്പെടും. യൂട്യൂബിലാകുമ്പോൾ എന്നും നമ്മൾ വീഡിയോ ഇവിടെ തന്നെ കിടക്കുമല്ലോ. അപ്പം എല്ലാവർക്കും ഇപ്പം എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ ഒരു കാലം ഇതെടുത്ത് നോക്കാമെന്ന് വിചാരിച്ചാലേ നോക്കാമല്ലോ. ഇതെൻ്റെ ഇളയമ്മമാരാണ് കേട്ടോ, ഉമ്മാൻ്റെ അനിയത്തിമാരാണ് ഇതെല്ലാം. പിന്നെ എല്ലാവരും അത് എൻ്റെ മോന്. ഞാൻ ഓരോരാളെ എടുത്ത് പറയാനുള്ള കാരണം എന്ന് വിചാരിച്ചാൽ ഇൻഷാ അള്ളാ. പിന്നെ ഞാൻ വീണ്ടും പറയുന്നു, നമുക്ക് വർഷങ്ങൾക്ക് ശേഷം പ്രായമായി കഴിഞ്ഞാൽ ഇതെല്ലാം കണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരു സമാധാനം തന്നെയായിരിക്കും. എന്നും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം എന്ന് വിചാരിച്ചാൽ നമ്മുടെ ബന്ധങ്ങൾ എന്നും നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. അല്ലാതെ നമ്മൾ വെറുതെ പ്രാർത്ഥിച്ചിട്ട് മാത്രം കാര്യമില്ല. നമ്മളെ ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കാനും ആ ബന്ധങ്ങളും നല്ല ഐക്യത്തോടു കൂടി പോകാൻ വേണ്ടി നമ്മൾ ഇന്നത്തെ കാലത്ത് ആർക്കും സമയമില്ല, വളരെ തുച്ഛമായ സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താ വിചാരിച്ചാൽ നമ്മളൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വാട്സാപ്പിലെങ്കിലും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് കോൺടാക്ട് ചെയ്യുക, അതുപോലെ തന്നെ കോൾ ചെയ്യുക, ഇതൊക്കെ ഞാൻ ചെയ്യുന്നതല്ലേ. എന്നാലും ഞാൻ പരമാവധി എല്ലാവരുമായിട്ട് കോൺടാക്റ്റ് വെക്കലുണ്ട്. ഞാനൊരാളെയും അങ്ങനെ വിട്ടിട്ടില്ല, ഫ്രണ്ട്സാവട്ടെ റിലേറ്റീവ്സാവട്ടെ ആരായിട്ടും ഞാൻ നല്ല കോൺടാക്റ്റിൽ തന്നെ പോകുന്നുണ്ട് അൽഹംദുലില്ലാ. അപ്പം അത് എന്നും നിലനിർത്താനുള്ള ആഗ്രഹം തന്നെയാണ് എന്നുള്ളത്. അപ്പോൾ പടച്ചോനത് പൂർത്തിയാക്കി തരട്ടെ. അപ്പോൾ മക്കളായാലും തന്നെ അതാ എൻജോയ് ചെയ്യുന്നുണ്ട്. നൈറ്റാണിത്. അപ്പോൾ നൈറ്റിൽ നമ്മൾ ആദ്യം പിന്നെ എന്താ പറയുക കബാബെല്ലാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായി. പിന്നെ അതിന് വെറുതെ സമയം കളയണ്ട, കുട്ടികളെ എൻജോയ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് അവിടെ പാട്ടും DJ ഒക്കെ ആയിട്ട് കുട്ടികളുടെ ഡാൻസും അതുപോലെ മ്യൂസിക് ചെയറും എല്ലാം കൂടിയിട്ട് ശരിക്കും അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറയാമെന്ന് വിചാരിച്ചാൽ ഒരു അടിപൊളി ട്രിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, നമ്മളെ ഒരുപാട് ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ടെൻഷൻ ഇല്ലാത്ത ആൾക്കാരില്ല. ഇപ്പം എൻ്റെ ലൈഫിൽ തന്നെ എനിക്ക് ഒരുപാട് ടെൻഷനും സങ്കടങ്ങളും എല്ലാം ഉണ്ട്. തീർച്ചയായിട്ടും എൻ്റെ ലൈഫിൽ എന്താ പറയുക ഒരുപാട് പരീക്ഷണങ്ങളിൽ കൂടി കടന്നൊരു പോയൊരു വ്യക്തി തന്നെയാണ്. അപ്പം എനിക്കും എൻ്റെ ലൈഫിൽ ഒരുപാട് ടെൻഷനുണ്ട്. പക്ഷേങ്കിൽ അതൊക്കെ മറക്കാനും നമുക്കെന്താ പറയുക അതിൽ നിന്ന് വിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടും ഇങ്ങനൊരു യാത്ര ഉണ്ടല്ലോ ശരിക്കും ഉപകാരപ്പെടും കേട്ടോ.
ഓർമ്മകൾ നമുക്ക് ഒരുപാട് വരും. നമ്മളിങ്ങനെ ഒരു എന്താ പറയുക ട്രിപ്പ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓർമ്മകൾ വരും. പക്ഷെ അതെല്ലാം നമ്മൾ മറക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് നമ്മൾ എൻജോയ് ചെയ്യുക. ഇന്നെന്താണോ നമ്മളെ ലൈഫിൽ നടക്കുന്നത് അത് നമ്മൾ ആസ്വദിച്ച് ജീവിക്കുക. നാളെ എന്ത് നടക്കും, ഇന്നലെ എന്ത് കഴിഞ്ഞു, അത് നമ്മൾ ഒരിക്കലും ഓർക്കാൻ പാടില്ല. പാടില്ല എന്ന് പറയുന്നത് മാത്രമല്ല, എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാനിത് പറയുന്നത് കേട്ടോ. ഞാൻ ഈ ഒരു ട്രിപ്പിൻ്റെ മാത്രമല്ല, കുറേ കാലമായിട്ട് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നൊരു കാര്യമുണ്ട്, ഒരു മോട്ടിവേഷൻ ക്ലാസ് എന്നുള്ളതിൽ. കാരണം നമ്മളെ ലൈഫിൽ എല്ലാവരുടെ ലൈഫിലും പ്രശ്നങ്ങളുണ്ടാവും. ആരുടെ ലൈഫിലും വെറും സന്തോഷം മാത്രം ഉണ്ടാവില്ല. പടച്ചോൻ പറഞ്ഞിട്ടുണ്ട്, കാരണം നമ്മൾ പടച്ചോനെ കൂടുതൽ ഇഷ്ടപ്പെടുന്നവരെ കൂടുതൽ പരീക്ഷിക്കും എന്നുള്ളത്. അപ്പോൾ ആ പരീക്ഷണം നമ്മൾ തരണം ചെയ്തിട്ട് നമ്മൾ ജീവിതം ആസ്വദിക്കുക. നമുക്ക് നാളെ ഇനിയൊരു ജീവിതമുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ ആ ജീവിതം നമ്മൾ എന്താണ്, നമുക്ക് നല്ലൊരു ജീവിതം കിട്ടണമെങ്കിൽ, മരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തായാലും നല്ലൊരു ജീവിതം കിട്ടണമെങ്കിൽ നമ്മൾ പടച്ചോൻ തരുന്ന എല്ലാ കാര്യങ്ങളും, അത് ഹൈറാവട്ടെ ഷെറാവട്ടെ, എല്ലാ കാര്യങ്ങളും തരണം ചെയ്ത് മുന്നോട്ട് പോവാം. പിന്നെ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാവും ജീവിതത്തിൽ. കാരണം നമ്മൾ ഈ ലോകത്ത് വന്നത് സുഖിക്കാൻ മാത്രമല്ല, സങ്കടപ്പെടാനും സന്തോഷിക്കാനും എല്ലാം പടച്ചോൻ തരും. അപ്പം നമ്മൾ സങ്കടപ്പെടുമ്പം മാത്രം പടച്ചോനെ പറഞ്ഞിട്ട് എന്നാൽ സന്തോഷിക്കുമ്പം പടച്ചോനെ ഓർക്കാതിരിക്കുന്നതും അതൊന്നല്ല ജീവിതം. നമ്മൾ എന്നും പടച്ചോനെ ഓർക്കുക, പടച്ചോന് വേണ്ടി ഇബാദത്ത് ചെയ്യുക, ദുആ ചെയ്യുക, ഇതൊക്കെ തന്നെയാണ് നമ്മളെ ലൈഫിൽ നമുക്ക് വേണ്ടത്. എന്താ പറയുക, എൻ്റെ അടുത്തും തെറ്റുകൾ ഉണ്ടാവുമായിരിക്കും, പക്ഷെ പരമാവധി നമ്മൾ എന്താ പറയുക നാളത്തെ കാര്യം ഓർത്ത്, നാളെ എന്ത് സംഭവിക്കും എന്ന് ഓർത്തിട്ട് പിന്നെ ടെൻഷനാവാതെ ഇന്നെന്താ നടക്കുന്നത് അത് നമ്മൾ ആസ്വദിച്ച് ജീവിക്കുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ മ്യൂസിക് ചെയർ തുടങ്ങി. മാഷാ അല്ലാ ഒരുപാട് പേരുണ്ടായിന്. ലാസ്റ്റ് ജീവിതത്തിൽ ഫസ്റ്റ് കിട്ടുന്ന എനിക്ക് ഈ ഒരു സംഭവത്തിനാണ് കേട്ടോ. കാരണം ഞാൻ എൻ്റെ സ്കൂൾ ലൈഫിൻ്റെ കാര്യത്തിന് ഞാൻ ഇങ്ങനത്തെ കളിക്കോ ഒന്നിനും പങ്കെടുക്കാറില്ല. ഒന്നാമതെന്ന് വിചാരിച്ചാൽ പഴയ കാലത്ത് ഉമ്മമാർക്ക് ടെൻഷൻ, പെൺകുട്ടികളിങ്ങനെ കളിക്കുന്ന സമയത്ത് കളിക്കാൻ പാടില്ല, അങ്ങനെയുള്ള ഒരു ഇതായിരുന്നു. ഇന്നത്തെ കാലത്ത് മാഷാ അല്ലാ എല്ലാ പേരൻസും മക്കൾക്ക് എല്ലാവിധ സപ്പോർട്ടും ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലോ. എന്നും ചൊല്ലിയിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. കാരണം അന്നത്തെ കാലത്ത് അങ്ങനെയായിരുന്നു, ആ ലൈഫ് അങ്ങനെയായിരുന്നു. ഇന്നിപ്പം മക്കൾ മാഷാ അല്ലാ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മളും ഉമ്മമാരും എൻജോയ് ചെയ്ത് മ്യൂസിക് ചെയറും ഒരുപാട് ഗെയിംസൊന്നുമില്ല എങ്കിലും നമുക്ക് സമയം കിട്ടിയില്ല. ആ രാത്രി പരമാവധി അടിച്ച് പൊളിച്ച് പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു. മ്യൂസിക് ചെയർ, അതുപോലെ തന്നെ കുറേ മക്കൾക്ക് ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് അതും എല്ലാം കൂടിയായിട്ട് പിന്നെ റൂമിൽ കയറിയതിന് ശേഷം നമ്മൾ പഴയ കഥകൾ പറഞ്ഞിട്ടുള്ള എന്താ പറയുക ഉറക്കം എല്ലാം ഒന്നിച്ചുള്ള ഉറക്കം. അതായത് നമ്മൾ ചെറുതിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ചെയ്ത കാര്യമായിരുന്നു. ഇപ്പം നമ്മൾ നമുക്ക് മക്കളായി മക്കളെ മക്കളായി അങ്ങനെയെല്ലാം ആയിട്ടാകുമ്പം നമ്മളെന്താ പറയുക, നമ്മളെ ജീവിതം നമ്മളിലെ എന്താ പറയുക അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലേക്ക് എല്ലാവരും ആയി, സെൽഫിഷായി. ഇപ്പം എല്ലാവരും പറയുന്നത് എന്താ പറയുക, അവരവരുടെ കാര്യങ്ങൾ മാത്രം. അങ്ങനെയല്ലാതെ എല്ലാവരും ഒന്നിച്ച് എല്ലാവരുടെ സങ്കടവും സന്തോഷത്തിൽ നമ്മൾ പങ്കെടുക്കുക. അത് ശരിക്കും പറയുന്നത് വിചാരിച്ചാൽ ഒരു സുഖമുള്ള കാര്യം തന്നെയാണ് കേട്ടോ. ഞാൻ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. തീർച്ചയായിട്ടും ഇത് ഞാൻ പറയാനുള്ള കാരണം എന്ന് വിചാരിച്ചാൽ എനിക്കറിയുന്നതിന് ഒരുപാട് പേരുണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ബന്ധങ്ങൾ പിന്നെ വേണ്ടാന്ന് വെച്ചിട്ടും അപ്പുറപ്പുറം പോവാതിരുന്ന് ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക്. പക്ഷെ അത് നമ്മൾ പരമാവധി നമ്മൾ ഓരോരുത്തരും ഒഴിവാക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ലൈഫ് നമ്മളെ സംബന്ധിച്ച്, അതായത് മുസ്ലിങ്ങളെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ഒരു ലോകം മാത്രമല്ല, നമുക്ക് നാളൊരു ലോകമുണ്ടെന്നുള്ളൊരു വിശ്വാസത്തിൽ കൂടി തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ എന്താ വേണ്ടതെന്ന് വിചാരിച്ചാൽ നമ്മൾ എല്ലാം സഹിച്ചും പൊറുത്തിട്ടും ജീവിക്കാൻ നോക്കുക. ഒരാളെന്താണോ പൊതുവെ പഴഞ്ചൊല്ലുണ്ട്, രണ്ട് കൈ മുട്ടിയാലും ഒച്ചയുണ്ടാവും എന്നുള്ളതല്ലേ. നമ്മളൊരാൾ പറയുമ്പോൾ കുറച്ച് എന്താ പറയുക, മനസ്സിലൊന്നും വെക്കണ്ട, പറയണ്ടെങ്കിൽ പറയുക, തീർക്കുക, പിന്നെ നാളെ മനസ്സിൽ വെച്ചിട്ട് അങ്ങനത്തെ ഒരിതും വേണ്ട. അങ്ങനെ ഇതാ നമ്മൾ മ്യൂസിക് ചെയർ കഴിഞ്ഞ് ഉറക്ക് കഴിഞ്ഞ് കാലത്ത് ഇതാ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ സ്ഥലങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ലേ, ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട്. അത് വലിയ കുന്ന്, എത്രയോ മീറ്റർ, എത്ര കിലോമീറ്റർ, പിന്നെ എന്താ പറയുക, 2 കിലോമീറ്ററാണ്, എത്രയല്ല 2 കിലോമീറ്റർ നടന്നിട്ട് കുന്ന് കയറിയിട്ട് പോകേണ്ട സ്ഥലമാണ്. അപ്പോൾ ആദ്യം ആമമാരൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കുന്ന് കയറണ്ടല്ലേ, കാലത്ത് എഴുന്നേൽക്കേണ്ടത്, 5 മണിക്ക് എഴുന്നേറ്റിട്ട് പോകേണ്ടത്. അപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് സുബഹ്സ്കാരമൊക്കെ കഴിഞ്ഞു. ഇത് നമ്മളിപ്പം പോകാൻ വേണ്ടിയിട്ട് ജീപ്പ് വരും എന്ന് പറഞ്ഞിട്ട് എല്ലാവരും റെഡി ആയിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ലാസ്റ്റ് നോക്കുമ്പോഴേക്ക് ആമമാരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഏകദേശം എല്ലാവരും ആയി, കുട്ടികൾ മാത്രം ഉണ്ടായില്ല. അങ്ങനെ ഇതാ നമ്മൾ അവിടത്തേക്ക് വിട്ടിട്ടുണ്ട്. നമ്മളിപ്പം 3-4 ജീപ്പായിട്ടാണ് വിട്ടിട്ടുള്ളത്. അപ്പം ഒരു ജീപ്പിൽ 8 പേരെ കൊണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ വിട്ടിട്ടുണ്ട്. ഇനിയിപ്പം ഇങ്ങനെ പോയി പോയി ഒരു വലിയ കുന്നിൻ്റെ അടുത്ത് നിർത്തും. അവിടുന്ന് നമുക്ക് കുന്ന് കയറാനുണ്ട് കേട്ടോ. കുന്ന് കയറി കയറി ശരിക്കും തളർന്നു. എന്നാലും ആ ഒരു കുന്നുകയറ്റത്തിന്, ഒന്നിച്ചുള്ള ആ കുന്നുകയറ്റത്തിന് ഒരു സുഖമുണ്ട് കേട്ടോ തീർച്ചയായിട്ടും. അങ്ങനെ ജീപ്പിലിതാ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നല്ല ഇരുട്ടായിരുന്നു ഇപ്പം, പ്രത്യേകിച്ച് എന്താ പറയുക, സുബഹ് ബാങ്ക് ലേറ്റ് ആകുന്നുണ്ടല്ലോ. അപ്പം സൂര്യൻ ഉദിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ആകുന്നുണ്ട്. അപ്പം നമ്മൾ സൂര്യൻ ഉദയം കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം എന്താ പറയുക, കുറേ നടന്ന് അപ്പം എന്താ പറയുക, ശരിക്കും കുറേ ആൾക്കാരിങ്ങനെ നടന്നിട്ടും പോകുന്നുണ്ട്, സ്കൂട്ടിയിൽ പോകുന്നുണ്ട്, ബൈക്ക് എടുത്തിട്ട് പോകുന്നുണ്ട്. അത് ശരിക്കും റിസ്ക് തന്നെയാണ്. പക്ഷേങ്കിൽ നമ്മളെ ആ ഒരു പ്രായത്തിൽ അവർ 18, 22 വയസ്സിൻ്റെ ഉള്ളിലുള്ള മക്കൾ മാത്രമാണ് അങ്ങനെ സ്കൂട്ടി ഇതൊക്കെ എടുത്തിട്ട് പോകുന്ന കണ്ടിട്ടുള്ളത്. കാരണം അവർ കൂടുതലൊന്നും ചിന്തിക്കില്ല, അവരെ ഈ ഒരു പ്രായത്തിൻ്റെ എന്താ പറയുക അടിച്ചുപൊളി അവർ ചിന്തിക്കുമല്ലോ. അപ്പം അങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ ശരിക്കും ഡേഞ്ചറാണ് ബൈക്കെടുത്ത് പോകുന്നത്. നമ്മളിതാ കുന്നിൻ്റെ താഴെ ഒരാൾ കുറച്ച് ആൾക്കാർ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇതിൻ്റെ ബാക്കിൽ ആമമാരെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതാ കുന്നിൻ്റെ മുകളിലെത്തി. നമ്മളിതാ ഉദയം കാണാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഒരു 6:15 6:20 വരെ ആയി. സൂര്യൻ വരുന്ന കാണുന്നേയില്ല. അതിൻ്റെ ഇടയ്ക്ക് കുറേ കോമഡിയൊക്കെ നടന്ന്, എന്താ പറയുക, കോമഡി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, സൂര്യൻ വരില്ല എന്നും സൂര്യൻ പോയിന്നും അങ്ങനെ ഒരുപാട് ചിരിയും തമാശയൊക്കെ ആക്കി. പിന്നെ എന്താ പറയുക, കുറച്ച് കഴിയുമ്പോഴേക്ക് ഇതാ സൂര്യൻ ഇതാ ഇറങ്ങി വരുന്ന ആ ഒരു രംഗം ശരിക്കും കാണേണ്ട ഒരു രംഗം തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, എനിക്ക് വീഡിയോ എടുത്തിട്ടൊന്നും വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. എൻ്റെ പരമാവധി പറ്റുന്ന രീതിയിലാണ് ഞാൻ എൻ്റെ വീഡിയോ എടുക്കുന്നത്. ഞാൻ തന്നെയാണ്, എനിക്ക് എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും അറിയാത്ത ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എഡിറ്റിങ്ങും അതുപോലെ എന്താ പറയുക, വീഡിയോ എടുത്തിട്ട് ഞാൻ യൂട്യൂബിൽ ഇടുന്നതിൻ്റെ കാരണം എനിക്കിത് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യുമ്പം നമുക്ക് എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ടെൻഷൻ അടിച്ചിരിക്കാനുള്ള ഒരു സമയം ഉണ്ടാവില്ല. അതിന് മാത്രമാണ് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയതും. കാരണം ലൈഫിൽ നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കാനേ സമയം ഉണ്ടാവും. അപ്പം നമ്മൾ ഓരോന്നിങ്ങനെ ചെയ്യുമ്പം നമ്മൾ ബിസിയാവും. അപ്പം നമ്മൾ മൈൻഡ് സെറ്റാവും തീർച്ചയായിട്ടും. അങ്ങനെ ഇത് ലാസ്റ്റ് ഇതാ സൂര്യൻ ഇറങ്ങി വരാൻ തുടങ്ങിയിട്ട് ഇറങ്ങി വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ പിന്നെ ഇവിടെ പോകുമ്പോൾ നമ്മൾ വെള്ളം മാത്രമേ കാണാൻ, ഒരുപാട് ഒന്നും എടുത്തിട്ടൊന്നുമില്ല. വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും കുന്ന് കയറി കഴിഞ്ഞാൽ ദാഹിക്കും ഉറപ്പാണ്. അപ്പോൾ 2 ബോട്ടിൽ വെള്ളം മാത്രമേ. അപ്പം മേലെ ചെറിയൊരു ഷോപ്പുണ്ട് കേട്ടോ. ഇന്ന് പിന്നെ നമ്മൾ കയ്യിൽ പൈസ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ പൈസ എടുത്തിട്ടുണ്ടായിട്ടില്ല. എല്ലാവരുടെ കയ്യിൽ മൊബൈൽ ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ ഗൂഗിൾ പേ ഉണ്ടായിട്ടില്ല. പക്ഷെ എന്നാലും നമ്മൾ എന്താ പറയുക, ആരോ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കുറച്ച് നട്ട്സ് എന്താ പറയുക, കടലയും മിഠായിയും അങ്ങനെ എന്തൊക്കെ ഐറ്റംസൊക്കെ വാങ്ങിച്ച് അവിടുന്ന് തിന്ന്. സൂര്യൻ്റെ ആ വരവ് സുബ്ഹാനല്ലാഹ്, ശരിക്കും പറയാമെന്ന് വിചാരിച്ചാൽ അത് കാണേണ്ട ഒരു തന്നെയാണ് കേട്ടോ. നമ്മളെ പടച്ചോൻ നമുക്ക് ഈ ലോകത്ത് എന്തെല്ലാം അനുഗ്രഹമാണ് ചെയ്തു തന്നിട്ടുള്ളത് നോക്കിയാട്ടെ. നമുക്ക് ആസ്വദിക്കാൻ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ലോകത്ത് കേട്ടോ. തീർച്ചയായിട്ടും നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നതിന് പകരം നമ്മൾ പടച്ചോൻ നമുക്ക് ദുനിയാവിൽ എന്തൊക്കെയാണ് തന്നെന്നുള്ളത് ഇങ്ങനെ ഓരോ സാഹചര്യത്തിലും നമുക്കിങ്ങനെ നമ്മളിപ്പോൾ സൂര്യൻ എന്താ പറയുക ഉദിക്കുന്ന സമയത്തും അതുപോലെ ചന്ദ്രനെ കാണുന്ന സമയത്തൊക്കെ നമ്മൾ നോക്കി നിന്നാൽ മതി, അതിലെത്രമാത്രം അനുഗ്രഹങ്ങൾ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടാവില്ല എന്നു വിചാരിച്ച് നിങ്ങൾ വിചാരിക്കേണ്ട ഞാൻ ഫുള്ളായിട്ട് ടെൻഷൻ അടിക്കാത്തൊരു വ്യക്തി. എന്നാലും അൽഹംദുലില്ലാ ഞാൻ ഒരുവിധമൊന്നും ടെൻഷൻ അടിക്കാറില്ല കേട്ടോ. പരമാവധി മാഷാ അല്ലാഹ് പടച്ചോൻ ഇനിയും തന്നെ ആ ഒരു ഇതിൽ തന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ അനുഗ്രഹം പടച്ചോൻ തരട്ടെ. തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ട് കരഞ്ഞിരുന്നിട്ട് നമ്മളെ ലൈഫ് കളയണ്ട ആരും തന്നെ. കാരണം പിന്നെ നമ്മുടെ ലൈഫിൽ എന്തൊക്കെയോ സംഭവം വരും തീർച്ചയായിട്ടും. ഇന്ന് ജീവിച്ച പോലെ ആയിരിക്കും നമുക്ക് നാളെ ജീവിക്കേണ്ടി വരിക. എന്താണെന്നറിയില്ല. ചിലവർക്ക് സാമ്പത്തികമായിട്ട്, ചിലവർക്ക് എന്താ പറയുക ശാരീരികമായിട്ട് അസുഖങ്ങളുണ്ടാകും, അതുപോലെ മക്കൾ നഷ്ടപ്പെട്ടിട്ടുള്ള പിന്നെ പ്രശ്നങ്ങളുണ്ടാകും, എല്ലാം ഉണ്ടാകും. നമ്മളെല്ലാം തന്നെ മറന്നിട്ട് നല്ല രീതിയിൽ ലൈഫ് എൻജോയ് ചെയ്ത് ജീവിക്കാൻ നോക്കുക.
അങ്ങനെ ഇതാ നമ്മൾ അതാ സൂര്യനെല്ലാം ഉദിച്ച് വന്നു കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മളിതാ കുന്നിറക്കത്തിന് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. കുന്ന് കയറുന്ന പ്രശ്നം ഇറക്കത്തിനുണ്ട്. എന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കുന്നിറങ്ങുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് തോന്നല്ലേ, എന്തോന്നറിയില്ല, എല്ലാവർക്കും നേരെ തിരിച്ചാണ്, എനിക്ക് ബാലൻസ് കിട്ടാത്ത പോലെ തോന്നും. എങ്കിലും അൽഹംദുലില്ലാ വീണിട്ടൊന്നുമില്ല. അങ്ങനെ ഇതാ നമ്മൾ കുന്ന് ഇറങ്ങി വരുന്ന സമയത്തും മാഷാ നമ്മൾ വഴിക്കെല്ലാം നിന്നിട്ട് അനിയത്തിമാരും എൻ്റെ ഇളയമാൻ്റെ മക്കളും അതുപോലെ കാരണവരുടെ മക്കളും എല്ലാവരും ഒന്നിച്ചുണ്ടായി. ഫോട്ടോസെല്ലാം എടുത്ത് അടിച്ച് പൊളിച്ച് ചിരിച്ച് നല്ല ശരിക്കും പറയാം എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ അവിടുന്ന് മടങ്ങിയത്. അങ്ങനെ തിരിച്ച് വരുമ്പോൾ ഇതാ ജീപ്പ് വരുന്ന ആ വരവ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ശരിക്കൊരു എന്താ പറയുക, ഇങ്ങനെയുള്ള യാത്രയുണ്ടല്ലോ, എനിക്ക് പറയുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു സന്തോഷം. തീർച്ചയായിട്ടും. കഴിഞ്ഞ വർഷം പിന്നെ തറവാട്ടിൽ നിന്ന് എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് ഞാൻ നാട്ടിലുണ്ടായിട്ടില്ല, ഞാൻ സുഡാനിലായിരുന്നു. അപ്പോൾ എനിക്ക് ഇതിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. അന്നേ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, എന്തായാലും ഒന്നിച്ച് കൂടണം. കാരണം നമ്മൾ പുറത്തുള്ള സമയത്ത് ഇവരെ വീഡിയോസും ഫോട്ടോസെല്ലാം അയച്ച് നമ്മൾ കൊതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ പങ്കെടുക്കാൻ പറ്റി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടാ നമ്മൾ രാത്രിയായി ഇതാ ഡിന്നർ കഴിച്ച്, സോറി ഡിന്നറല്ല കേട്ടോ, രാത്രിത്തെ ഡിന്നർ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. ഞാനിപ്പോൾ ചെയ്യുന്നത് പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു സമയമായി. ഇതാ നല്ല ഇഡ്ഡലിയും പൂരിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമുക്ക് തന്നിട്ടുണ്ടായത്. ഞാൻ പറയാം ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളി തന്നെയാണ് കേട്ടോ. കടലക്കറിയും പൂരി, അതുപോലെ തന്നെ ഇഡ്ഡലി, ചട്നി എല്ലാം ഉണ്ടായിരുന്നു. ഇനി ഇത് കഴിച്ചിട്ട് നമ്മളിതാ അവിടുന്ന് കുട്ടികൾ സ്വിമ്മിങ് പൂളിലും നാട്ടിലെല്ലാം പോയിട്ട് അടിച്ച് പൊളിക്കണം. അങ്ങനെ ഇതാ ഡിന്നറാണ് കഴിച്ചത് കേട്ടോ, സോറി ഞാൻ പറഞ്ഞില്ലേ രണ്ടാഴ്ച ആയതുകൊണ്ട് എല്ലാം മറന്ന്. അപ്പോൾ ഇതാ എന്നിട്ട് അതെല്ലാം കഴിഞ്ഞ് പിന്നെ പുറത്തിരിക്കുകയായിരുന്നു. പുറത്തിരുന്നിട്ട് നമ്മളിതാ കുശലം പറയുന്നത്. ചുറ്റുവട്ടം കാണാൻ വേണ്ടിയിട്ട് അടിപൊളി തന്നെയാണ് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ വന്ന എൻട്രൻസ് മാറിയത് കൊണ്ടാണ് നമുക്കങ്ങനെ കൺഫ്യൂഷൻ വന്നത്. വേറൊരു എൻട്രൻസ് ഉണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞത് ഈ ഒരു റിസോർട്ടിൻ്റെ ഡീറ്റെയിൽ ഞാൻ പിന്നെ എൻ്റെ ചാനലിൽ താഴെ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും അത് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കോ, കുഴപ്പമില്ല, നല്ല സർവീസാണ് എന്തായാലും. അങ്ങനെ നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് 12 മണിക്കായിരുന്നു ചെക്കൗട്ട് ചെയ്യേണ്ടത്. നമ്മളിതാ വിട്ടു. ഇനിയിപ്പം വേറൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീണ്ടും പറയുന്നത് എനിക്ക് സ്ഥലങ്ങളൊന്നും ഓർമ്മയില്ല കേട്ടോ ശരിക്കും പറയാമെന്ന് വിചാരിച്ചാൽ. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞ് നമ്മളിതാ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ടൊരു ഹോട്ടലിൽ കയറിയിട്ട്, റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ട്. മന്തിയും ഓരോരാൾക്ക് ഇഷ്ടപ്പെട്ടത് ഓരോരാൾ ബുക്ക് ചെയ്ത്. അപ്പോൾ ഫാമിലി മെമ്പേഴ്സാണിത്.
എന്നെ കണ്ണൊത്തിട്ട്.
അങ്ങനെ അടിപൊളി ലഞ്ചൊക്കെ കഴിച്ചിട്ട് ഇതാ നമ്മൾ വീണ്ടും വിട്ട് കാരാപ്പുഴ ഡാമിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ എൻട്രൻസൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, കാരണം ഒരുപാട് വീഡിയോ ലെങ്ത് ആകുന്നതുകൊണ്ട് ഒരുപാടൊന്നും ഞാൻ കാണിക്കുന്നില്ല, എല്ലാം ചുരുക്കി ചുരുക്കിയിട്ടാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. കാരാപ്പുഴ ഡാമിലെത്തി ഇവിടെ സിപ്പ് ലൈൻ ഉണ്ട്. അപ്പം അതിൽ ഞാൻ കയറിയിട്ടുണ്ട്. ആ ഒരു വീഡിയോ ദൂരത്തുനിന്ന് ആരോ എടുത്തതാണ് കേട്ടോ. ഇത് രണ്ടാമത്തെ തവണയാണ് ഞാൻ കയറുന്നത്. കയറാൻ പേടിക്കാനൊന്നുമില്ല, അടിപൊളി സംഭവമാണ് കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെല്ലാം എക്സ്പീരിയൻസ് ചെയ്യണം. അതിൽ പ്രായത്തിൻ്റെ പരിധിയൊന്നുമില്ല കേട്ടോ. നമ്മൾ പ്രായം ചൊല്ലിയിട്ട് അങ്ങനെ കയറാണ്ട് നിൽക്കണ്ട. നമ്മൾ 2 മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് സിപ്പ് ലൈനിൽ കയറി. അത് കഴിഞ്ഞിട്ട് നമ്മൾ കയറി കഴിഞ്ഞിട്ട് ഇവിടെ വരുമ്പോഴേക്ക് ഇതാ ഇവിടെ ഇങ്ങനെ ക്യൂവിലായിരുന്നു. ഈ ഒരു സംഭവം കണ്ടിട്ട് ശരിക്കും കയറാൻ പറ്റാത്ത സങ്കടം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ നെക്സ്റ്റ് പോയിട്ടാണ് ഇതിൽ കയറണം. അടിപൊളി സംഭവമാണ് കേട്ടോ. എന്തൊരു ഹൈറ്റിലാണ് പോകുന്നതെന്നറിയോ. ഇതിൽ കയറിയിട്ടുള്ളത് എൻ്റെ കാരണവരും എൻ്റെ മോനും ഇളയമ്മൻ്റെ മോനും പിന്നെ ഇളയമ്മൻ്റെ മോള്, അങ്ങനെ കുറച്ച് പേര് കയറിയിട്ടുണ്ട്. എല്ലാവർക്കും കയറാൻ പറ്റില്ല, കാരണം നല്ല ക്യൂ ആയിരുന്നു. അപ്പോൾ ശരിക്കും പറയുന്നത് വെച്ചാൽ എല്ലാവരും നമ്മൾ എന്താ പറയുക, കാരണന്മാരും മക്കളും അതുപോലെ മക്കളെ ഇളയമ്മമാരും എല്ലാവരും കൂടിയിട്ട് ഈ ഒരു ട്രിപ്പ് മാഷാ അല്ലാ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയും ഇങ്ങനൊരു ട്രിപ്പ് പോകണമെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഇൻഷാ അല്ലാ. അതിന് പടച്ചോൻ തൗഫീഖ് ചെയ്യട്ടെ. നെക്സ്റ്റ് എന്താ പറയുക, ഞാൻ പറഞ്ഞില്ല ഗെറ്റ് ടുഗദറിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും എന്താ പറയുക, ബായ്, മാസലാമ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെല്ലാ കമൻറ്റും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങളെ കമൻറ്റ് ആവശ്യമാണ്. ഇതിപ്പോൾ കയറുന്നതാ പിന്നെ അലമാൻ്റെ മക്കളും അലമാൻ്റെ മോൻ്റെ ഭാര്യമാർ ഇതൊക്കെയാണ് കയറുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ്. അതിൻ്റെ ഇടയ്ക്ക് എന്നെ ഒരാൾ ട്രോളിയതാണ് ഇത് ഇൻഷാ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. മൂന്നാലും ഇതൊക്കെ ഇപ്പം വന്നതാണ് കേട്ടോ. കാരാപ്പുഴ ഡാമിൽ ഇതൊന്നും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിട്ടില്ല. ഇത് നമ്മൾ എത്തുന്ന അന്നാണ് ഇത് പിന്നെ ഓപ്പൺ ആക്കിയിട്ടുണ്ടായത്. അതുവരെ ഇത് ഉണ്ടായിട്ടില്ല, കഴിഞ്ഞ പ്രാവശ്യം ഇത് ഉണ്ടായിട്ടില്ല. ഒരാൾ കയറി സ്റ്റാർട്ടാക്കിയതിൻ്റെ ശേഷമാണ് ഫസ്റ്റാണ് എൻ്റെ ഫാമിലിയിൽ ഇവർ കയറിയിട്ടുള്ളത്. അനിയത്തിയും അനിയത്തിൻ്റെ മക്കളും മറ്റേ മക്കളെല്ലാം ഇതിൽ കയറിയിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാം പൊറുക്കുക. ഞാൻ എന്താ പറഞ്ഞ്, എനിക്ക് മനസ്സിൽ തോന്നുന്നത് ഞാൻ പറഞ്ഞതാണ്. നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്യുക, ലൈഫ് എൻജോയ് ചെയ്യുക ഇൻഷാ അള്ളാ. നമ്മളെ ജീവിതത്തിലെല്ലാം മറക്കാനും എന്താ സങ്കടങ്ങൾ മറന്ന് സന്തോഷിക്കുക, സന്തോഷത്തോടു കൂടി ജീവിക്കുക, കുടുംബ ബന്ധങ്ങൾ എന്നും നിലനിർത്തുക. പിന്നെ നമ്മൾ കുടുംബ ബന്ധങ്ങൾ എന്താ പറയുക കൂട്ടിച്ചേർക്കാൻ നോക്കുക. ഇങ്ങനെയുള്ള സന്ദേശത്തിന് മാത്രമാണ് ഈ ഒരു വീഡിയോ ഞാൻ പ്രധാനമായിട്ട് ചെയ്യാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പ്രായമായിട്ട് കഴിയുമ്പോൾ ഇങ്ങനെയുള്ള വീഡിയോ കാണുമ്പം നമുക്ക് മനസ്സിനൊരു കുളിർമ വേറെ തന്നെയായിരിക്കും. നമ്മളെ മക്കളൊക്കെ മക്കളെ മക്കളെ മക്കളിലായിട്ടാകുമ്പം നമുക്ക് പറഞ്ഞു കൊടുക്കാം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളത്. ഇതൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള ഉദ്ദേശം. അല്ലാതെ ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ഈ ഒരു വീഡിയോ എന്താ പറയുക എൻ്റെ ഫാമിലിക്ക് ചെയ്യുന്നതിൽ പിന്നെ ഇഷ്ടമാവോ എന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ പറയുക, എന്തായാലും ഇൻഷാ അള്ളാ നല്ലൊരു കാര്യമാണ് എനിക്ക് തോന്നുന്നു ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിതാ നമ്മൾ ഡിന്നർ കഴിക്കാൻ വന്നതാണ്. ഡിന്നറും സൂപ്പറായിരുന്നു. സൂപ്പർ എന്ന് പറഞ്ഞാൽ ഏവറേജ്, കുഴപ്പമൊന്നുമില്ല. എന്തായാലും അടിപൊളി റെസ്റ്റോറൻറ്റ് തന്നെയാണ്. ഞാൻ പറഞ്ഞത് നമുക്കൊരു ടേബിളിലൊന്നും ഇരുന്നാൽ പോരാ, ഏകദേശം റെസ്റ്റോറൻറ്റ് ഫുള്ളാവും നമ്മളെല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ഒരു ടേബിളിൽ ഞാനും എൻ്റെ ഇളയമ്മമാരും അനിയത്തിയെല്ലാം ഇരുന്നിട്ടുണ്ടായത്. അവിടെ നമ്മൾ ഇതടിച്ച് പൊളിച്ചു. Okay, bye.